ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിവിടെ പച്ചക്കറി വാങ്ങിക്കാൻ പോകുന്നത് ഒരു മസ്രികളുടെ പച്ചക്കറി കടയിലാണേ. അപ്പോൾ അങ്ങനൊരു ദിവസം പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് സംഭവം. പക്ഷേ ഇതിനകത്ത് ഞാൻ ഉദ്ദേശിച്ചതൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, അതേ ആ നടക്കുന്ന അവനില്ലേ, അവൻ്റെ കുറേ വീഡിയോസ് മാത്രമാണ് ഇതിനകത്ത് കിട്ടിയേക്കുന്നത്. ആ പച്ചക്കറി കടയിലേക്ക് കയറിയപ്പം മുതൽ അവൻ അവൻ്റെ കുരുത്തക്കേട് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് വീട്ടിൽ ഉള്ളിത്തൊട്ടിലിരിക്കുന്ന സവാളയും ഉള്ളിയൊക്കെ പറക്കി താഴെ ഇടുന്നോട്ട് അവൻ ഇപ്പുറത്തിരിക്കുന്ന പാത്രത്തിൽ നിന്ന് അപ്പുറത്തിരിക്കുന്ന ആ ഒരു ബാസ്ക്കറ്റിലേക്ക് സവാള വാരി ഇടുന്നതാണ് ആ കാണുന്നത്. അപ്പുറത്ത് നിന്ന് ഹസ്ബൻഡ് സവാള പെറുക്കി എടുക്കുന്നുണ്ട്, അത് കണ്ടിട്ടാണ് അവനാ കാണിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ സവാള ഉണ്ടോ, ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ വരും നല്ല ഫ്രഷ് വെജിറ്റബിൾസ് നമുക്ക് ഇവിടെ കിട്ടുക. പക്ഷേ എപ്പോഴും നമ്മളത്രയും ലക്കി ആയിരിക്കണമെന്നില്ല. കാരണം ചിലപ്പോഴൊക്കെ വരുമ്പം ഇങ്ങനെ കൊള്ളില്ലാത്ത സാധനങ്ങളായിരിക്കും ഇരിക്കുക. കൊള്ളില്ലാത്തതെന്ന് പറയാൻ പറ്റില്ല, നമ്മളിങ്ങനെ ചൂസ് ചെയ്യണം നല്ലത് ഏതാണെന്നുള്ളത്. ഇതുണ്ടോ, അവൻ അതിൻ്റെ ഇടയ്ക്ക് കൂടി പോയി അവിടെ ഇരുന്ന് പേരയ്ക്ക. ഇവൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനിതെല്ലാം എടുത്തു കഴിഞ്ഞാൽ കടിച്ചു നോക്കും. അത് കാരണം കൊണ്ട് ഇവനെ വിശ്വസിച്ച് ഒരു വഴിക്ക് നമുക്ക് വിടാൻ പറ്റത്തില്ല. ഇവിടെ വെജിറ്റബിൾസ് മാത്രമല്ല കേട്ടോ, ഫ്രൂട്ട്സും കിട്ടും. ഇത് നമ്മളിവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചങ്ങനെ എന്താ പറയുക തിരഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. നമുക്ക് നല്ല സാധനങ്ങളും കിട്ടും, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ ബാക്കിയുള്ള ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിലും കുറച്ചുകൂടിയൊക്കെ ഒരു ന്യായമായ വിലയ്ക്ക് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. മാത്രമല്ല ഇത് മസ്രികളുടെ ഷോപ്പാണെങ്കിൽ കൂടി നമുക്ക് ഇന്ത്യൻ വെജിറ്റബിൾസ് ഒട്ടുമിക്ക സാധനങ്ങളും അത്യാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതുണ്ട്. താഴെ ഒരു ബാസ്ക്കറ്റിനകത്ത് ചൊരക്ക ഇരിപ്പുണ്ട്, ക്യാബേജ്, പിന്നെ മത്തങ്ങ, അത് അവിടെ ബാസ്ക്കറ്റിനകത്ത് കറിവേപ്പില പാക്കറ്റിനകത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ ഇന്ത്യൻ വെള്ളരിക്കയും അല്ലെങ്കിൽ അങ്ങനത്തെ ചൊരക്ക, അത് ചൊരക്ക, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും ഇവിടെ തന്നെ പ്രിഫർ ചെയ്യാൻ കാരണം. പിന്നെ എപ്പോഴും എപ്പോഴും പിന്നെ പുറത്തൊക്കെ ഷോപ്പിങ്ങിന് പോകുന്നതിലും നമുക്ക് നടക്കാവുന്ന ഡിസ്റ്റൻസിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ട് വരാമല്ലോ, അതും കൂടി വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നത്. പക്ഷേ ഇവനായതിന് ശേഷം ഇവിടെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബഹുത്ത് ബഡാ മുഷ്കിലാണ്. കാരണം ഇവനെ തന്നെ പിടിച്ചോണ്ട് നടക്കാൻ ഒരാൾ വേണം. സോ ഷൂട്ടിങ്ങൊന്നും ഒട്ടും വീഡിയോ എടുക്കലൊന്നും ഒട്ടും നടന്നിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇരിക്കുന്ന സാധനം കണ്ടോ, അത് ഇത് കണ്ടോ, തക്കാളി. തക്കാളി അല്ല കേട്ടോ ഞാൻ ഇരിക്കുന്ന സാധനം കണ്ടോ എന്ന് വിചാരിച്ചു. അപ്പുറത്തെ സൈഡിൽ നമ്മുടെ എന്താ പറയുക പേഴ്സിമോൺ ഫ്രൂട്ട്, കാക്ക ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനം തന്നെയാണെന്ന് തോന്നുന്നു പേഴ്സിമോൺസ്, അതവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ രണ്ടും കൂടി നമ്മളിങ്ങനെ ഒരുമിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തക്കാളിയും പേഴ്സിമോൺസും തമ്മിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റത്തില്ല. പിന്നെ അവിടെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുണ്ടോ എല്ലാത്തരം ഒരുവിധം ഫ്രൂട്ട്സ്, ആപ്പിൾസൊക്കെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. പിന്നെ പഴം അവർ തൂക്കിയിട്ടേക്കുന്നതാണ്. ദേ ഒരുത്തൻ തക്കാളിയുടെ സെക്ഷനിലേക്ക് വന്ന് ഇനി അത് പയ്യെ ഒന്ന് കടിച്ചു നോക്കും. വീട്ടിലിരുന്ന് തക്കാളി കടിക്കുന്ന തൊട്ട്.
അങ്ങനെ എന്താ പറയുക, നമ്മൾ പച്ചക്കറിയൊക്കെ എടുക്കുമ്പോൾ എന്നാൽ നോക്കി കണ്ടു കൊടുക്കണമെന്നാണ് അവൻ പറയുന്നത്. കണ്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ല തക്കാളിയാണെങ്കിൽ മാത്രമേ വാങ്ങിക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മളത് വാങ്ങിക്കരുത്. അതാണ് അവൻ ഉദ്ദേശിച്ചേക്കുന്നത്. അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വന്നപ്പം ദേ അടുത്തത് വഴുതനങ്ങ നമുക്ക് കയറി പിടിച്ചു. ഇനി വഴുതനങ്ങ അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് വേറെന്തോ സാധനം ഇരിപ്പുണ്ട്, അവിടെ ചെന്ന് പിടിക്കും. അത് കാരണം കൊണ്ട് ഇവനെ കൊണ്ട് ഒരു സ്ഥലത്ത് പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ആ ഒരു തക്കാളിയിൽ നിന്ന് വലിച്ചുകൊണ്ട് വന്നപ്പോൾ അവൻ അടുത്ത തക്കാളി അടുത്തേക്ക് പോയി. ഞാനവിടെ അങ്ങ് ഇരിക്കും, വിശദമായിട്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, ഞാൻ അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വരും. അപ്പോൾ ദേ അവനവിടെ നമ്മുടെ ക്യാപ്സിക്കം വെറൈറ്റി മീൻസ് ഡിഫറെൻറ്റ് കളേഴ്സിൽ ക്യാപ്സിക്കം ഇരിക്കുന്ന കണ്ടപ്പം അവരാണെങ്കിൽ അത് മറ്റേ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇവനാണെങ്കിൽ ആ ക്ലീൻ ഫിലിമൊക്കെ വലിച്ച് പൊട്ടിക്കാനാണ് നോക്കുന്നത്. അങ്ങനെ ഒരു കണക്കിന് ഞാൻ അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവൻ അടുത്ത തക്കാളിയുടെ ബാസ്ക്കറ്റ് കണ്ടു. തക്കാളി അവൻ്റെ വീക്ക്നെസ്, തക്കാളി കഴിക്കാൻ പറ്റുമെന്നാണ് അവൻ പറയുന്നത്. അവൻ്റെ ഭാഷയിൽ തക്കാളി കഴിക്കാൻ പറ്റും എന്ന് പറയുന്നതാണ് ആ കാണുന്നത്. കണ്ടോ, ഞെക്കി നോക്കുക. അത് ഒരു കണക്കിന് അവിടെ നിന്ന് സിദ്ധു അവിടെ നിന്ന് ബില്ല് ചെയ്യുന്നുണ്ട്. ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ബില്ല് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ പോയപ്പം അവൻ ദേ അവിടെ പയറിൻ്റെ ബാസ്ക്കറ്റ് കണ്ടു. പിന്നെ അവൻ അവിടെ നിപ്പായി. അത് കഴിഞ്ഞ് അവിടെ നിന്നൊരു കണക്കിന് ഞാൻ വലിച്ച് അവനെ പുറത്തിറക്കി. പുറത്തിറക്കി കഴിഞ്ഞ് അപ്പം ഞാനിങ്ങനെയൊന്നുമല്ല ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും മണ്ടത്തരാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇവനെ കൂട്ടാതെ പോകാനും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് സിദ്ധു, ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അവിടെ ഒരു ചായ, നമ്മുടെ ചായക്കട മീൻസ് ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ അവിടെ ചായയും പിന്നെ നമ്മുടെ സ്നാക്സ് ഐറ്റംസ് അത് മാത്രമേ ഉള്ളൂ. അതുണ്ടോ, സിദ്ധുവിൻ്റെ അടുത്ത് ചോദിച്ചു ചായ വേണമെന്ന്. ഞാൻ പറഞ്ഞു ആ ഓക്കെ ചായ ആവാം. അങ്ങനെ സിദ്ധു കയറി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു മസാല ടീ വേണോ? ഞാൻ പറഞ്ഞു മസാല ടീ ഒന്നും എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. ആക്ച്വലി എനിക്ക് മസാല ടീ വലിയ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ അവനെ കയറ്റി. അവിടെ അങ്ങനെ നമുക്കങ്ങനെ ഇരിക്കാൻ സ്പേസ് ഒന്നുമില്ല. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അപ്പുറത്തെ ഇപ്പുറത്തെയും ബിൽഡിങ്ങിൻ്റെ മതിലേൽ കൊണ്ടുവന്ന് കുഞ്ഞു കുഞ്ഞു സ്റ്റാൻഡ് അടിച്ച് വെച്ചേക്കുക, എല്ലാവർക്കും അവിടെ നിന്ന് ചായ കുടിക്കാൻ പാകത്തിന്. അങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ വട്ടം കൂടി ഒന്ന് വൈകുന്നേരത്തെ ചായ, എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ വൈകുന്നേരം ആൾക്കാർ ചായ കുടിക്കാൻ പോകത്തില്ലേ, അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. അതിന് വേണ്ടിയാണ് അവർ ആ ചെറിയ സ്റ്റാൻഡോട്ട് അടിച്ചേക്കുന്നത്. അങ്ങനെ എനിക്കും ചായ കിട്ടി, സിദ്ധുവിനും ചായ കിട്ടി. പക്ഷേ എൻ്റെ ചായ ഒരു ഊള ചായയായിരുന്നു. എനിക്ക് ആ ചായ തീരെ ഇഷ്ടപ്പെട്ടില്ല. വാട്ട ചായ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ ചായയായിരുന്നു. അപ്പം സിദ്ധു എൻ്റെ അടുത്ത് ചോദിച്ചു ചായ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു കൊള്ളൂലായിരുന്നു, അവിടെ ചായ കുടിക്കണ്ടായിരുന്നു. നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ചെന്നൈ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നല്ല കോഫി കിട്ടും. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ആ റെസ്റ്റോറൻ്റ് ഉണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കോഫി കുടിച്ചാൽ മതിയായിരുന്നു, ചായ വേണ്ടായിരുന്നു.
അപ്പോഴാണ് സിദ്ധു പറഞ്ഞ് അവിടുത്തെ മസാല ടീ സൂപ്പറായിരുന്നു, അതുകൊണ്ടാണ് മസാല ടീ വേണമെന്ന് ചോദിച്ചത്. പറഞ്ഞിട്ടെന്താ, കയ്യിൽ നിന്ന് പോയില്ലേ? ദൈവൻ അവിടെ ഇരുന്നിട്ടാണെങ്കിൽ അവന് ചായ വേണം ചായ വേണമെന്ന് പറഞ്ഞ് ചായയുടെ അടുത്തേക്ക് ചൂണ്ടിക്കൊണ്ടിരിക്കുന്നതാണ് ആ കാണുന്നത്. അവനാണെങ്കിൽ ഭയങ്കര ചായ ഫാനാണ്. അതിനിടയ്ക്ക് അവൻ താഴെ ഇറങ്ങിയപ്പോൾ അവിടെ ഒരു പൂച്ചേനെ കണ്ടു. പക്ഷേ പൂച്ചേനെ ഷൂട്ട് ചെയ്യാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ. ഇതിൽ കൂടുതൽ ഷൂട്ട് ചെയ്യാൻ.